നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കൈമാറിയ 4 മൃതദേഹങ്ങളിൽ രണ്ടെണ്ണം ഷിറിയുടെ മക്കളായ ഏരിയലിന്റെയും കഫീറിന്റേതുമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്രൂരമായാണ് കുട്ടികളെ കൊലപ്പെടുത്തിയിട്ടുള്ളതെന്നും israel സൈന്യം ആരോപിക്കുന്നു. ഷിറിയും മക്കളും israel മിസൈൽ ആക്രമണത്തിൽ 2023 നവംബറിൽ കൊല്ലപ്പെട്ടുവെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. അതായത് israel ബോംബാക്രമണത്തിൽ സ്വന്തം പൗരന്മാർ കൊല്ലപ്പെട്ടുവെന്ന്. എന്നാൽ ബോഡി ഇത്രകാലം എങ്ങനെ സൂക്ഷിച്ചു എന്നതിന് മറുപടി പറയാൻ ഹമാസിന് കഴിയുന്നില്ല. അതുമാത്രമല്ല, കഫീറിന്റെയും ഏരിയലിന്റെയും ശരീരത്തിലുള്ള ചില മുറിവുകൾക്ക് അധിക കാലപ്പഴക്കമില്ല എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുട്ടികളെ തടങ്കലിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ട് എന്ന് IDF സ്ഥിരീകരിക്കുന്നത്. കഫീറിന്റെ മാതാവിന്റെ മൃതദേഹത്തിന് പകരം മറ്റൊരു ബോഡി അയച്ച് israel ഇനെ പച്ചയ്ക്ക് വഞ്ചിച്ചിട്ട് ഹമാസിന്റെ കൊലച്ചിരിയും. കഫീറിന്റെ മരണത്തിൽ israel ഭരണകൂടം തകർന്നു നിൽക്കുകയാണ്. ആ കുട്ടികളെ തിരികെ കൊണ്ടുവരുമെന്നത് ഭരണകൂടം അവരുടെ കുടുംബത്തിന് കൊടുത്ത വാക്കായിരുന്നു. അത് പാലിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഷിറിയുടെ മൃതദേഹം തിരികെ എത്തിക്കാനും കഴിഞ്ഞിട്ടില്ല. ഷിറി ജീവനോടെ ഉണ്ടോ അതോ മരണപ്പെട്ടോ? കൊല്ലപ്പെട്ടുവെങ്കിൽ എന്തുകൊണ്ട് ബോഡി വിട്ടുതരുന്നില്ല? ഇതിന് കൃത്യമായ മറുപടി കിട്ടണമെന്നാണ് ഷിറിയുടെ ഭർത്താവും ബന്ധുക്കളും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുവരെ കുട്ടികളുടെ മൃതദേഹം അടക്കം ചെയ്യില്ലെന്ന വാശിയിലാണ് കുടുംബം ഇപ്പോൾ. ഷിറി മരണപ്പെട്ടെങ്കിൽ കല്ലറയിൽ അവരെ 3 പേരെയും ഒരുമിച്ചടക്കം ചെയ്യണമെന്നാണ് കുടുംബം പറയുന്നത്. ഷിറിയുടെ ജീവനായിരുന്നു ആ പൊന്നോമനകൾ. ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോകുമ്പോഴും തന്റെ മക്കളെ രക്ഷിക്കുന്നതിനു വേണ്ടി ഷിറി വലിയ പോരാട്ടം നടത്തിയെന്ന് ഭർത്താവ് യാഡേൺ വ്യക്തമാക്കുന്നത്. നെതന്യാഹു ഭരണകൂടം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഷിറിക്ക് എന്ത് സംഭവിച്ചുവെന്ന് പറഞ്ഞിരിക്കണം. ഹമാസിന് അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ് IDF. ഇനി വെടിനിർത്തൽ ഇല്ല എന്ന മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. ഹമാസിന് വേണ്ടി വക്കാലത്തുമായി ഒരുത്തരും വരേണ്ടതില്ല എന്ന താക്കീതും. അറബ് രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് ഈ പ്രഖ്യാപനം. ഗാസയിൽ ഇനി എന്തും സംഭവിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഘോര യുദ്ധം തന്നെയെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സിന്റെ പ്രഖ്യാപനം. മുക്കിലും മൂലയിലുമായി ഒളിച്ചിരിക്കുന്ന അവശേഷിക്കുന്ന ഹമാസ് നേതാക്കൾ അവരുടെ ഡെത്ത് വാറണ്ടിൽ ഒപ്പിട്ട് കഴിഞ്ഞിരിക്കുന്നുവെന്ന് മൊസാദ് തലവൻ ഡേവിഡ് ഡാഡി ബെർണിയ വെളിപ്പെടുത്തി. കയ്യിൽ കിട്ടുന്ന ഹമാസ് ഭീകരരുടെ മരണം അതിക്രൂരമായിരിക്കുമെന്നും ഒരു ദയാദാക്ഷിണ്യവും പ്രതീക്ഷിക്കരുതെന്ന് ബെർണിയയുടെ അന്ത്യശാസനം. കഫീർ മരണപ്പെട്ടുവെന്നുള്ള വാർത്ത വലിയ ചർച്ചയായി മാറിയിരുന്നു. മാത്രമല്ല, അവൻ അതിക്രൂരമായി കൊല്ലപ്പെട്ടുവെന്നു കൂടി പുറത്തേക്ക് വരുമ്പോൾ ജൂത ജനതയുടെ വികാരം വ്രണപ്പെട്ടിരിക്കുകയാണ്. ഇത് പൊറുക്കാൻ തയ്യാറല്ല എന്ന് പല കോണിൽ നിന്നും ഉയരുന്ന വാദങ്ങൾ. കഫീറിന്റെ വാർത്ത വായിക്കുന്നതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. മാധ്യമപ്രവർത്തകർ വൈകാരികമായി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതും അവതരിപ്പിക്കുന്നതുമൊന്നും പതിവുള്ള കാര്യമല്ല.
എന്നാൽ ഓസ്ട്രേലിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ അന്താരാഷ്ട്ര ചാനലായ സ്കൈ ന്യൂസിലെ വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകനും അവതാരകനുമായ ക്രിസ് കെന്നി കരഞ്ഞുപോയിരുന്നു ഈ വാർത്ത വായിക്കുമ്പോൾ. തൊണ്ടയിടറിക്കൊണ്ടാണ് അദ്ദേഹം ഈ വാർത്ത വായന പൂർത്തിയാക്കിയത്. തന്റെ മാധ്യമ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ ഒരു സംഭവമാണ് വായിക്കേണ്ടി വന്നത് എന്നാണ് ക്രിസ് കെന്നി പ്രേക്ഷകരോട് പറഞ്ഞത്. കുട്ടികളും അമ്മയും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരുന്ന സമയത്താണ് അവരെ തട്ടിക്കൊണ്ടുപോയതെന്ന കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എന്നാൽ ആ കുടുംബത്തിനുണ്ടായത് ഭീകരമായ ദുരന്തമായിരുന്നു. ഹമാസ് അവരെ വധിച്ചത് തന്നെയാണ് എന്നാണ് ക്രിസ് കെന്നി പറയുന്നത്.